സുഹൃത്തുക്കളെ, വീണ്ടും വീണ്ടും ഓരോ ആലുവ അടുപ്പുകളും പൊളിക്കുന്ന വീഡിയോകളുമായി വീണ്ടും എത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇതുപോലുള്ള വീഡിയോകൾ തുടർച്ചയായിട്ട് യൂട്യൂബിലിടുന്നത് എന്ന് വെച്ചാൽ, ഇത് പല ആൾക്കാർക്കും ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ തിരിച്ചറിയുന്നതിനും പുതിയ അടുപ്പ് പണിയാനായിട്ടോ ആഗ്രഹിക്കുന്നവരും ഇതൊക്കെ ഒന്ന് കാണുവാൻ വേണ്ടിയിട്ടാണ്. വില കുറഞ്ഞ അടുപ്പുകളും അളവ് കുറഞ്ഞ അടുപ്പുകളും ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അവരൊന്ന് കാണുന്നതിന് വേണ്ടിയിട്ടാണ് തുടർച്ചയായി ഇത്തരം വീഡിയോകൾ ഞങ്ങൾ വീണ്ടും വീണ്ടും കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
പോയോ? പൊന്തിക്കോ, ഷീറ്റ് പൊന്തിക്കോ, അടി കളഞ്ഞു, അടി കാണിക്കാൻ പറ്റും.
പഴയ അടുപ്പ് പൂർണ്ണമായും പൊളിച്ച് നീക്കി ഇതിന് ചുറ്റിലുമുള്ള ടൈൽസൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പുതിയ ടൈൽസ് പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുക പോകുന്ന കുഴൽ ചെറിയ ഹോള് വലുതാക്കിയിട്ടുണ്ട്. അത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലിപ്പോൾ കാണാം. ഇനി ഇതിലെ പുതിയ അടുപ്പ് നിർമ്മിക്കുകയാണ് അടുത്ത പണി. ഇവിടെ ഗ്രാനൈറ്റ് ഫിനിഷിംഗാണ് അടുപ്പിന് ചെയ്തിരിക്കുന്നത്. ടൈൽസ് പുതിയതായി മാറിയ പോലെയുണ്ട്, പുത്തൻ അടുക്കള പോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഗ്രാനൈറ്റ് മോൾഡൊക്കെ ചെയ്ത് ഫിനിഷിങ് ചെയ്തിട്ടുള്ള രൂപമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ നമ്മുടെ ഓരോ വീട്ടിലും പഴയ വില കുറഞ്ഞ അടുപ്പുകൾ കത്തി ദ്രവിച്ച് മോശമായ അവസ്ഥയിലുണ്ടെങ്കിൽ പൊളിച്ച് പുതിയ അടുപ്പ് പോലെ ആക്കി പുതിയ നല്ല അടുക്കള പോലെയും ആക്കിയെടുക്കാവുന്നതാണ്.
ഇത്തരം അടുപ്പുകൾ ഇതുപോലെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഇതിന് രണ്ട് റെഡ്യൂസറുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, എട്ടിഞ്ചും പത്തിഞ്ചും. പത്തിഞ്ചിൻ്റെ റെഡ്യൂസറിലേക്ക് എട്ടിഞ്ചിൻ്റെ റെഡ്യൂസർ ഇറക്കി ഇതുപോലെ റെഡ്യൂസ് ചെയ്യാവുന്നതാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് റെഡ്യൂസറുകൾ ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് കലം നേരിട്ട് അടുപ്പുമേ സ്റ്റീലിൻ്റെ മുകളിലാണ് വെക്കേണ്ടത്. റെഡ്യൂസറുകൾ വെക്കേണ്ട ആവശ്യമില്ല. ഇതാണ് അടുപ്പിൻ്റെ പൂർത്തിയായിട്ടുള്ള രൂപം. പഴയ അടുക്കളയുടെ രൂപവും ഭാവമൊക്കെ മാറി വൃത്തിയായിട്ട് നമ്മൾ ഫിനിഷ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് കുഴൽ ഈ ബോക്സിന് കുഴപ്പമില്ല, പൈപ്പിനും കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ മുകളിലെ കുട ഇവിടെ പറ്റില്ല, അവിടെ ടാങ്കിനോട് ചേർന്നിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കുട മാറ്റി നമ്മൾ പുതിയ ബെൻഡ് വയ്ക്കും. അതുപോലെ തന്നെ അടിയിലെ ബോക്സിൻ്റെ മൂടിയും അത് ഇഷ്ടികയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ആ ഇഷ്ടിക മാറ്റിയിട്ട് നമ്മൾ സ്റ്റീലിൻ്റെ മൂടി ഊരാവുന്നുള്ള സൗകര്യത്തിൽ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. സ്റ്റീലിൻ്റെ മൂടിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നെറ്റ് ബോൾട്ട് വെച്ചിട്ട് അത് കൊടുത്തിരിക്കുന്നു. ഇതിന് മുകളിലെ കുട കൗള് മാറ്റിയിട്ട് ബെൻഡും വെച്ച് കൊടുത്തിരിക്കുന്നു. ഇതുപോലെയുള്ള അടുപ്പുകൾ തൃശ്ശൂർ ജില്ലയിലൊക്കെ പൊളിച്ച് പണിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.